ഇന്ന് ലോക അർബുദ ദിനം. ക്യാൻസറിനെ കുറിച്ചുള്ള അവബോധം ജനങ്ങളിൽ വളർത്തുന്നതിനാണ് എല്ലാ വർഷവും ഫെബ്രുവരി 4-ന് അർബുദ ദിനമായി ആചരിക്കുന്നത്. cancer രോഗത്തിനെതിരെയുള്ള പ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നതിനും രോഗലക്ഷണങ്ങൾ നേരത്തെ തിരിച്ചറിഞ്ഞ് ചികിത്സ ഉറപ്പാക്കുന്നതിനും അതുവഴി cancer ബാധിച്ചുള്ള മരണങ്ങൾ തടയുന്നതിനും അവബോധം സൃഷ്ടിക്കുകയാണ് ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രാധാന്യവും ലക്ഷ്യവും. ഈ വർഷത്തെ അർബുദ ദിനത്തിന്റെ സന്ദേശത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് കോഴിക്കോട് ആസ്റ്റർ മിംസിലെ റേഡിയേഷൻ ഓങ്കോളജി വിഭാഗം സീനിയർ കൺസൾട്ടന്റ് സതീഷ് പത്മനാഭൻ.
നമസ്കാരം, ഞാൻ Doctor Satheesh Padmanabhan, Senior Consultant and HOD Radiation Oncology, Aster MIMS, Kozhikode. ലോക cancer ദിനം. ആരോഗ്യ സംഘടന WHO ഇക്കൊല്ലം പ്രഖ്യാപിച്ചിട്ടുള്ള theme എന്ന് പറയുന്നത് യുണൈറ്റഡ് ബൈ യുണീക്ക് എന്നാണ്. എന്ന് വെച്ചാൽ ഒരു രോഗി എന്നതിന് മുമ്പേ അവരൊരു വ്യക്തി എന്നുള്ളതിന് പ്രാധാന്യം കൊടുക്കുക. അവരുടെ ആഗ്രഹങ്ങൾ, അവരുടെ ആവശ്യങ്ങൾ എല്ലാം തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് അവർക്കുള്ള ചികിത്സ നമ്മൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ രോഗത്തിന് ചികിത്സിക്കുന്ന ഡോക്ടറുടെ ഒപ്പം തന്നെ രോഗിയും ഈ ട്രീറ്റ്മെൻറ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാവുന്നു. കൂടാതെ ആ രോഗിനെ ശുശ്രൂഷിക്കുന്ന കുടുംബവും ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നു. അപ്പോൾ ഈ cancer എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു ധാരണ ഇപ്പോൾ കുറേയൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഒരു ജീവിതശൈലിയുമായിട്ട് അനുബന്ധിച്ചിട്ടുള്ള രോഗമായി മാറിക്കഴിഞ്ഞു. നമ്മൾ ഈ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നതിലൂടെ തന്നെ, അതായത് ഒരു നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ, ഒരു ഫുഡ് ഹാബിറ്റ്സ്, അതുപോലെ തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റി, പിന്നെ ഒരു പോസിറ്റീവ് ഔട്ട്ലുക്ക്, പിന്നെ രോഗത്തിനെ കുറിച്ചുള്ള ബോധം, എന്തൊക്കെയാണ് സിംറ്റംസ്, അത് എങ്ങനെയാണ് നമ്മൾ അവോയ്ഡ് ചെയ്യുക, ഈ പറയുന്ന റിസ്ക് ഫാക്ടേഴ്സ്, സ്മോക്കിംഗ്, ആൽക്കഹോൾ, അമിതമായിട്ടുള്ള ഈ അഡിക്ഷൻസ്, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ മറികടക്കുമ്പോൾ തന്നെ ഈ രോഗത്തിനെ ഒരു നല്ല ഒരു ശതമാനം നമുക്ക് തടയാനും അതിജീവിക്കാനും പറ്റും. ഇനി സിംറ്റംസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് നേരത്തെ കണ്ടെത്തുക, അതിനെക്കുറിച്ച് നല്ല ശ്രദ്ധയോടുകൂടി അതിന് ഡോക്ടറിനടുത്ത് സമീപിച്ച് വേണ്ട ടെസ്റ്റുകളും കാര്യങ്ങളും ചെയ്യുക, എന്താണ് സംഭവം എന്നുള്ളത് സ്ഥിരീകരിക്കുക, എന്നിട്ട് ആവശ്യം ഉണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ചികിത്സയായിട്ട് മുന്നോട്ട് പോവുക എന്നുള്ളതും ഇതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ഒരു ആരോഗ്യപരമായിട്ടുള്ള ജീവിതം എല്ലാവർക്കും ഉണ്ടാവണം എന്ന് ആശംസിച്ചുകൊണ്ട് നല്ലൊരു ദിവസം ആവട്ടെ. ഈ ഒരു അവസരം എല്ലാവർക്കും ക്യാൻസറിനെ കുറിച്ചുള്ള ഒരു ബോധവൽക്കരണം ഉണ്ടാവാനുള്ള ഒരു അവസരമാവട്ടെ. എല്ലാവരും അത് ഉപയോഗിക്കണം എന്ന് ആഗ്രഹിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. നമസ്കാരം.